ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പെട്ടെന്ന് ഉത്തരം ലഭിച്ച ദൈവപ്രവർത്തികൾ നടന്ന ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? പെട്ടെന്ന് തന്നെ അത്ഭുതങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് നടക്കുന്നു. എത്ര സന്തോഷിപ്പിക്കുന്ന ദിവസങ്ങളും അനുഭവങ്ങളുമായിരുന്നു അതല്ലേ? എന്നാൽ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ പ്രാർത്ഥിച്ചിട്ട് ഒരു മറുപടിയും ലഭിക്കുന്നില്ല. മറ്റു പലരുടെയും മറുപടികൾ ലഭിക്കുന്നുണ്ട്. നമ്മുടെ വിഷയത്തിൽ ദൈവം ഇടപെടാത്തതുപോലെ തോന്നുന്നു. കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടും ഉത്തരമൊന്നുമില്ല. അങ്ങനെ ഒരു സീസണിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഹബക്കൂക്ക് പ്രവാചകൻ്റെ ജീവിത അനുഭവമാണ്. താൻ കരഞ്ഞ് നിലവിളിച്ച് അവലാതിയോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ശബ്ദമോ ദൈവത്തിൻ്റെ പ്രവൃത്തികളോ തനിക്ക് കാണാൻ കഴിയുന്നില്ല. ആ സാഹചര്യത്തെ എങ്ങനെയാണ് ഹബക്കൂക്ക് നേരിട്ടത്, അതിനെ എങ്ങനെ അതിജീവിച്ചു, ദൈവം എങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു എന്നുള്ളതൊക്കെ ഇന്ന് നമ്മൾ ഒരുമിച്ച് ധ്യാനിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളുടെ ഹൃദയത്തിനും ആശ്വാസമായിരിക്കും. തുടർന്ന് ഈ സന്ദേശം കേൾക്കുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ എല്ലാവർക്കും വന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചന ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കിടുവാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ സൗഖ്യമാക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ, ദൈവം നിങ്ങളോട് സംസാരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വചനത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ വിവിധ സീസണുകളിലൂടെ നമ്മൾ കടന്നു പോകും. ചില സമയങ്ങളിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ ഉടനടി തന്നെ മറുപടി ലഭിക്കും, അല്ലേ? എന്നാൽ ചില സമയങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം സംസാരിക്കാത്തതുപോലെ, ദൈവം വിഷയത്തിൽ ഇടപെടാത്തതുപോലെയൊക്കെ നമ്മുടെ മനസ്സിൽ നമുക്കങ്ങനെ തോന്നും. അതും ഒരു കാലഘട്ടം, അതും ഒരു സീസണാണ്. എന്നാൽ അവിടെ നിരാശപ്പെട്ടു പോകരുത്. ദൈവത്തിൽ നിന്ന് ഉത്തരം ലഭിക്കാതിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ പ്രവർത്തികൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് ദൃശ്യമായ മേഖലയിൽ കാണാതിരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ദൈവം പ്രവർത്തിക്കുന്നില്ലെന്നല്ല. ദൈവമെല്ലാം കാണുന്നുണ്ട്, ദൈവമെല്ലാം അറിയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ അറിയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഈ നിശബ്ദ കാലഘട്ടത്തിന് ശേഷം ദൈവം സംസാരിക്കുന്ന, നേരിട്ടിറങ്ങി വരുന്ന ചില മൊമെൻറ്റുകൾ ഉണ്ട്. അത് ഈ ദിവസങ്ങളെ ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരും. കഴിഞ്ഞ നാളുകളിൽ ദൈവം നിശബ്ദനായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ദൈവവചനത്തിലൂടെ നിങ്ങളോട് ഓർമ്മിപ്പിക്കാം, ദൈവം നിശബ്ദനായതല്ല, ദൈവം ചിലത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ദൈവം താൻ എന്തു പ്രവർത്തിക്കുന്നു എന്ന് ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും, കാണിച്ചു തരും. ഹബക്കൂക്കിൻ്റെ പ്രവചന പുസ്തകം 2-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ കൊത്തളത്തിൽ നിന്ന് ഇങ്ങനെ പറയുന്നു, ഞാൻ കൊത്തളത്തിൽ നിന്ന് കാവൽ കാത്തുകൊണ്ട് അവൻ എന്നോട് എന്തുത്തരം, ഞാൻ കൊത്തളത്തിൽ നിന്ന് കാവൽ കാത്തുകൊണ്ട് അവൻ എന്നോട് എന്തു അരുളി ചെയ്യുമെന്ന് എൻ്റെ ആവലാതി സംബന്ധിച്ച് ഞാൻ എന്തു ഉത്തരം പറയേണ്ടു എന്ന് കാണേണ്ടതിന് ദൃഷ്ടി വെക്കും.
ഹബക്കൂക്കിൻ്റെ പുസ്തകം 1-ാമത്തെ അധ്യായം. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹിതർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. ഈ വചനം നിങ്ങൾക്ക് ആശ്വാസമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ വിവിധ സീസണുകളിലൂടെ നമ്മൾ കടന്നു പോകും, വിവിധ കാലഘട്ടങ്ങൾ. ചില സമയങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഉടനടി ഉത്തരം ലഭിക്കും, അത്ഭുതങ്ങൾ നടക്കും. എന്നാൽ മറ്റ് ചില കാലങ്ങളിൽ, സീസണുകളിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പെട്ടെന്ന് മറുപടി ലഭിക്കുന്നില്ല. ദൈവത്തിൽ നിന്ന് ആലോചനകളോ ദൈവശബ്ദമോ ഒന്നും ലഭിക്കുന്നില്ല. ദൈവത്തിൻ്റെ സാന്നിധ്യം പോലും അനുഭവിക്കാൻ പറ്റാത്ത ചില ഡ്രൈ സീസണുകൾ. നിങ്ങളങ്ങനെ കടന്നു പോയിട്ടുണ്ടോ? ഞാനങ്ങനെ കടന്നു പോയിട്ടുണ്ട്. എന്നാൽ അവിടെയെല്ലാം ഞാൻ മനസ്സിലാക്കിയ സത്യം, ദൈവം അപ്പോഴും പ്രവർത്തിക്കുന്നു. ദൈവത്തിന് അപ്പോഴും നമ്മളെക്കുറിച്ച് പദ്ധതികളുണ്ട്, ദൈവം വിചാരപ്പെടുന്നുണ്ട്. എന്നാൽ നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതത്തിൽ നമ്മളതൊന്നും കാണുന്നില്ല, നമ്മളതൊന്നും അറിയുന്നില്ല. നിശബ്ദ കാലഘട്ടത്തിന് ശേഷം ദൈവം നമ്മളോട് സംസാരിക്കുന്ന, നേരിട്ട് ഇറങ്ങി വരുന്ന ചില മൊമെൻറ്റുകൾ മുമ്പിലുണ്ടെന്ന് ആത്മാവിൽ കണ്ടുകൊണ്ട് നമ്മുടെ ആത്മമനുഷ്യരിൽ നമുക്ക് ലഭിക്കുന്ന ആ ദൈവിക ഇടപെടലിനെ ആശ്രയിച്ച്, വാഗ്ദത്തങ്ങളെ ആശ്രയിച്ച് നാം മുമ്പോട്ട് കാൽച്ചുവടുകൾ വെക്കണം. ഇതിന് വളരെ നല്ലൊരു ഉദാഹരണമാണ് ഹബക്കൂക്കിൻ്റെ 1, 2 പുസ്തകങ്ങൾ. ഹബക്കൂക്കിൻ്റെ പുസ്തകം 1-ാമത്തെ അധ്യായത്തിൽ പ്രവാചകനായ ഹബക്കൂക്ക് താൻ ദേശത്തിന് വേണ്ടി നെടുവീർപ്പിട്ട് കരയുകയാണ്. തൻ്റെ മുമ്പിൽ കാണുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് തൻ്റെ ദേശത്തെ ഓർത്തുകൊണ്ട് ആകുലപ്പെട്ട് കരയുന്ന, സങ്കടപ്പെട്ട് കരയുന്ന ഒരു പ്രവാചകനെ അവിടെ കാണാം. താൻ ഇത്രയൊക്കെ വിലപിച്ച് ദുഃഖിച്ച് കരഞ്ഞിട്ടും ദൈവം തനിക്ക് ഒരാലോചന നൽകുന്നില്ല. വേണ്ടുന്നതുപോലെ ഒരു ദൈവിക ശബ്ദം, തന്നെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവിക ഇടപെടൽ 1-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നില്ല. എന്നാൽ ഹബക്കൂക്ക് നമുക്ക് കാണിച്ചു തരുന്ന മാതൃക, ദൈവത്തിൽ നിന്ന് ആലോചന ലഭിക്കാതിരുന്നപ്പോഴും അവൻ പ്രാർത്ഥന നിർത്തിയില്ല. ദൈവത്തിൻ്റെ ഇടപെടലുകൾ തൻ്റെ ജീവിതത്തിൽ കാണത്തക്കതുപോലെ നടക്കാത്ത ആ സീസണിലും താൻ മൗനമായിരുന്നില്ല, താൻ വീണ്ടും പ്രാർത്ഥിച്ചു. ഹബക്കൂക്കിൻ്റെ പുസ്തകം 2-ാമത്തെ അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ കൊത്തളത്തിൽ നിന്ന് കാവൽ കാത്തുകൊണ്ട് അവൻ എന്നോട് എന്ത് അരുളി ചെയ്യും എന്നും എൻ്റെ ആവലാതി സംബന്ധിച്ച് ഞാൻ എന്തുത്തരം പറയേണ്ടു എന്ന് കാണേണ്ടതിന് ദൃഷ്ടി വെക്കും. ഇന്നലകളിൽ ദൈവത്തിൻ്റെ ശബ്ദം തനിക്ക് ലഭിച്ചില്ല. എന്നാൽ ഹബക്കൂക്ക് പറയാണ്, ഞാൻ വീണ്ടും കയറി ചെല്ലും, അവൻ എന്നോട് എന്ത് സംസാരിക്കും, എൻ്റെ ആവലാതി സംബന്ധിച്ച് ദൈവത്തിൻ്റെ ഉത്തരം എന്താണ്, ദൈവത്തിൻ്റെ ആലോചന എന്താണ് എന്നറിയേണ്ടതിന് ഞാൻ കൊത്തളങ്ങളിലേക്ക് കയറിപ്പോകും. ഇംഗ്ലീഷ് പരിഭാഷയിൽ അവിടെ എഴുതിയിരിക്കുന്നത് I will go up to the watch tower എന്ന. അതായത് ഉയർന്ന ഒരു തലത്തിലേക്ക് ഞാൻ കയറി നിൽക്കും. ഇന്നലകളിൽ ഞാൻ മുട്ടുമടക്കി പ്രാർത്ഥിച്ചു, ദൈവത്തിൽ നിന്ന് ഉത്തരം ലഭിച്ചില്ല. ഇപ്പോൾ ഞാൻ പ്രാർത്ഥനയുടെ അടുത്ത തലത്തിലേക്ക്, ഉയർന്ന ഒരു തലത്തിലേക്ക് കയറി ചെല്ലുക. വീണ്ടും ദൈവത്തിൽ നിന്നൊരാലോചന ലഭിക്കുവാൻ, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ ഞാൻ ആവലാതിയോടെ ഭാരത്തോടെ കടന്നു ചെല്ലുക. ഒന്നാം അധ്യായത്തിൽ ഉത്തരം ലഭിക്കാത്തപ്പോഴും ഹബക്കൂക്കിൻ്റെ ഹൃദയം ക്ഷീണിച്ചില്ല പ്രിയരെ. പ്രാർത്ഥനയിൽ തുടരുക. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ ഉത്തരം ലഭിക്കാത്ത അനുഭവങ്ങളുണ്ടോ? ഭാരപ്പെടരുത്. തുടരെ തുടരെ. ദൈവം സംസാരിക്കും. ദൈവം വിഷയത്തിൽ നേരിട്ട് ഇടപെടും. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങൾ കാണും. നമ്മുടെ ദൈവം സംസാരിക്കാതിരിക്കില്ല കേട്ടോ. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവൻ്റെ ആലോചനകളും പദ്ധതികളും ഒന്നും വ്യർത്ഥമായി പോകില്ല. ദൈവത്തിന് പ്രവർത്തിക്കാനൊരു സീസണുണ്ട്. രണ്ടാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ താൻ ആലോചന കേൾക്കാൻ കടന്നു ചെല്ലുമ്പോൾ രണ്ടാമത്തെ വാക്യത്തിൽ ദൈവം തന്നോട് സംസാരിക്കുകയാണ്. ഇപ്രകാരം പറയുന്നു, യഹോവ എന്നോട് ഉത്തരമരുളി ചെയ്തത്, നീ ദർശനം എഴുതുക, ഓടിച്ചു വായിപ്പാൻ തക്കവണ്ണം അത് പലകയിൽ തെളിവായി വരയ്ക്കുക. മൂന്നാം വാക്യം, ദർശനത്തിന് ഒരവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയുമില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. ഹല്ലേലൂയ. എത്ര അനുഗ്രഹിക്കപ്പെട്ട ആലോചനയല്ലേ! കാത്തിരുന്ന് കാത്തിരുന്ന് മനസ്സ് ക്ഷീണിച്ചു പോകാതെ ആവലാതിയോടെ ഭാരത്തോടെ വീണ്ടും ദൈവത്തിൻ്റെ സന്നിധി മുട്ടുമടക്കിയപ്പോൾ ദൈവം പറയാ, നീ എഴുതി വെക്ക്, ഞാനിനി നിന്നെ ചിലത് കാണിക്കാൻ പോകുകയാണ്. നീ ഇന്നലകളിൽ കേട്ട ദൈവശബ്ദത്തിൻ്റെ നിവർത്തീകരണം നീ കാണാൻ പോകുകയാണ്. ആ വാഗ്ദത്തങ്ങൾ നിവർത്തിക്കപ്പെടുവാനുള്ള സമയം അടുത്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിലും ഈ ജൂൺ മാസത്തിൽ ഇതുപോലെ ചില ദൈവപ്രവർത്തികളുടെ ആരംഭങ്ങൾ കാണട്ടെ, ചില ദൈവപ്രവർത്തികളുടെ പൂർത്തീകരണം സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ദൈവം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഇന്നലകളിൽ സംസാരിച്ചില്ലെന്ന് കരുതി, പ്രവർത്തിച്ചില്ലെന്ന് കരുതി ക്ഷീണിച്ചു പോകരുത്. ഒന്നാമത്തെ അധ്യായം നെടുവീർപ്പിട്ട് കരയുന്ന ഒരു മനുഷ്യനെയാണ് കാണുന്നതെങ്കിൽ രണ്ടാമത്തെ അധ്യായത്തിൽ കാണുന്നത് വീണ്ടും മുട്ടുമടക്കുമ്പോൾ ദൈവം തന്നോട് നേരിട്ട് സംസാരിക്കുന്നു. ദൈവം ആലോചന നൽകി ബന്ധപ്പെടുത്തുന്നു. നിങ്ങളുടെ ജീവിതത്തിലും കണ്ണുനീരിൻ്റെ ഒന്നാം അധ്യായത്തിനപ്പുറത്ത് ദൈവിക ദർശനങ്ങളുടെ, ദൈവിക വാഗ്ദത്തങ്ങളുടെ ഒരു രണ്ടാം അധ്യായം കാത്തിരിപ്പുണ്ട്. ആ രണ്ടാം അധ്യായം വരെ കാത്തിരുന്ന് ദൈവത്തിൽ നിന്ന് ആലോചനകൾ പ്രാപിക്കുവാൻ തയ്യാറാണോ? നിരാശപ്പെട്ടു പോകാതെ, ക്ഷീണിച്ചു പോകാതെ പ്രാർത്ഥനയിൽ തുടരാൻ തയ്യാറാണോ? ദൈവം പ്രവർത്തിക്കും. ഒന്നും ദൈവത്തിന് അസാധ്യമല്ല. നമ്മുടെ ദൈവം പ്രവർത്തിക്കുന്ന ദൈവമാണ്. വചനം പറയുന്നു, ഇസ്രായേലിൻ്റെ പരിപാലകൻ അവൻ ഉറങ്ങുന്നില്ല, മയങ്ങുന്നില്ല, എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ പറയാറില്ലേ 24x7.
അതെ, 24 മണിക്കൂറും എല്ലാ ദിവസവും 7 ദിവസവും ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഉറങ്ങാതെ മയങ്ങാതെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി ഏത് വിഷയത്തിലായിരുന്നു ഭാരപ്പെടുന്നത്, എന്തുമായിക്കൊള്ളട്ടെ, അത് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചാൽ ദൈവം പ്രവർത്തിക്കും. ദൈവത്തിന് അതിനൊരു സൊല്യൂഷൻ തരാൻ കഴിയും. ഇന്ന് ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭാരത്തോടെ എന്നെ കാണുന്ന അനേകരുണ്ട്. നിങ്ങളെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുക. നിങ്ങൾക്ക് prayer റിക്വസ്റ്റുകളുണ്ടെങ്കിൽ വാട്സാപ്പിൽ വിളിക്കുക, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം പ്രവർത്തിക്കും, അത്ഭുതങ്ങൾ കാണും. ഈ കഴിഞ്ഞ ദിവസം ജോലിയില്ലാതെ ഭാരപ്പെട്ട ചിലർ ജോലി ലഭിച്ചു എന്ന് പറയാനിടയായി തീർന്നു. അനുഗ്രഹിക്കപ്പെട്ട ഗവൺമെൻറ് ജോലി ലഭിച്ച ഒരു സാക്ഷ്യം ഞാൻ കേൾക്കാനിടയായി തീർന്നു. അങ്ങനെ കുഞ്ഞുങ്ങളില്ലാത്തവർ ദൈവം അത്ഭുതം ചെയ്തു എന്ന് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് എന്നെ അറിയിച്ചിരുന്നു. നോക്കുക, നമ്മുടെ ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവപ്രവൃത്തി ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വാക്കുകളോടെ ചുരുക്കുക. May God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.